വൈദ്യുതി ചാർജ് വർധന പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പാലാ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈദ്യുതി ഭവനിലേക്ക് മാർച്ചും ധർണയും നടത്തി. കെപിസിസി നിർവാഹക സമിതി അംഗം ജോഷി ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു. വൈദ്യുതി ചാർജ് വർധനവിൽ സർക്കാരിനെതിരെ ജനരോഷം ശക്തമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി ലഭിക്കേണ്ട കരാർ റദ്ദാക്കി കൂടിയ വിലയ്ക്ക് വൈദ്യുതി വാങ്ങാൻ സർക്കാർ എടുത്ത തീരുമാനമാണ് ചാർജ് വർധനയ്ക്ക് ഇടയാക്കിയതെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞെന്നും ജോഷി ഫിലിപ്പ് പറഞ്ഞു. വൈദ്യുതി വാങ്ങാൻ യുഡിഎഫ് സർക്കാർ ഉണ്ടാക്കിയ ദീർഘകാല കരാർ റദ്ദാക്കി പുതിയ ഹ്രസ്വകാല കരാർ ഉണ്ടാക്കിയതിന് പിന്നിൽ ചിലരുടെ സാമ്പത്തിക താൽപര്യങ്ങളാണ്. ഇതേപ്പറ്റി സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കേരളത്തിലെ ജനങ്ങൾക്ക് മേൽ അമിത സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിച്ചുകൊണ്ട് അന്യായമായ വിധത്തിലുള്ള വൈദ്യുതി ചാർജ് വർധനവിനെതിരെ കേരളത്തിൽ കോൺഗ്രസ് വലിയ ശക്തമായ സമരപരിപാടികളുമായി മുമ്പോട്ട് പോവുകയാണ്. ഈ അനീതിക്കെതിരെ ഒന്നാം ഘട്ടമായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നമ്മൾ പന്തം കൊളുത്തി പ്രകടനം നടത്തിക്കൊണ്ട് വലിയ പ്രതിഷേധം സംസ്ഥാനത്ത് ഉയർത്തുകയുണ്ടായി. രണ്ടാം ഘട്ടമായിട്ട് നടക്കുന്ന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ വൈദ്യുതി ഓഫീസ് മാർച്ചും ധർണയും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പാലാ വൈദ്യുതി ഭവനിലേക്ക് പാലാ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പ്രതിഷേധ മാർച്ചും ഈ പ്രതിഷേധ ധർണയും ഒക്കെ ഇവിടെ നടത്തുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് എൻ സുരേഷ് അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് പാലാ നിയോജകമണ്ഡലം ചെയർമാൻ പ്രൊഫസർ സതീഷ് ചൊള്ളാനി, രാജൻ കൊല്ലംപറമ്പിൽ, ഷോജി ഗോപി, സാബു എബ്രാഹിം, പയസ് മണി, രാജു കൊക്കോപുഴ, തോമസ് കുട്ടി നെച്ചിക്കാട്ട്, K J Devasya, Bipin Raj, Pradeep Plachery, Prince VC, Rahul PNR, Haridas Adimathra, Abdul Kareem, Tony Thaiparambil, Reji Thalakkulam തുടങ്ങിയവർ പ്രസംഗിച്ചു.